മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം manichitrathazu എന്ന ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്നു. ഈ ചിത്രം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കഥയെക്കുറിച്ചോ പ്ലോട്ടിനെ കുറിച്ചോ ക്യാരക്ടേഴ്സിനെ കുറിച്ചോ ഞാനിവിടെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, സീൻ ബൈ സീൻ നമുക്ക് കാണാപ്പാടം അറിയാം. നമുക്ക് ഇതിന്റെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മരിച്ചുപോയ മലയാളത്തിലെ പ്രമുഖ പ്രധാന നടന്മാരുടെ പെർഫോമൻസ് നമുക്കൊന്നും കൂടി ബിഗ് സ്ക്രീനിൽ തിയേറ്ററിൽ കാണാൻ കഴിയും. അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിന് ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഇതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്സ്. മാത്രമല്ല, നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കണ്ടതാണ് ടി വിയിൽ, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചിത്രം തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു എക്സ്പെക്ടേഷനിൽ നമുക്ക് ഈ ചിത്രം പോയി കാണാം. ഇനി ഈ ചിത്രത്തിന്റെ പോരായ്മകളിലേക്കാണ് ഞാൻ വരുന്നത്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ അടുത്ത് mohanlal ഇന്റെ തന്നെ devadoothan എന്ന ചിത്രം റീ റിലീസ് ചെയ്തിരുന്നു, റീമാസ്റ്റർ ചെയ്തു. അതിന് ഭയങ്കര സ്വീകാര്യതയായിരുന്നു. കാരണം അത് ഞാൻ തിയേറ്ററിൽ പേഴ്സണലി പോയി കണ്ട സിനിമയാണ്, വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഓരോ സീൻ ബൈ സീനും ഒരു ഫ്രഷ്നെസ് അല്ലെങ്കിൽ ഒരു പുതുമ തോന്നിയ ചിത്രമായിരുന്നു. പ്രേക്ഷകരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പക്ഷേ ആ എക്സ്പെക്ടേഷനിൽ ആ എക്സ്പെക്ടേഷനിൽ നിങ്ങൾ manichitrathazu കാണാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. കാരണം അതിന് മാത്രമുള്ള ഒരു സ്റ്റഫ് ഈ ചിത്രത്തിനില്ല. കാരണം ഇതിന്റെ ടെക്നിക്കൽ വശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് തിയേറ്ററിൽ നമ്മൾ കാണുമ്പോൾ ആ manichitrathazu ടി വി കണ്ടതിൻ്റെ ആ ഒരു പഞ്ച് അല്ലെങ്കിൽ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന്റെ പോസിറ്റീവായിട്ട് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പഴന്തമിഴ് പാട്ടെന്ന് പറയുന്ന ഗാനമാണ്. ഈ പാട്ട് തിയേറ്ററിൽ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കി പാട്ടുകൾ വളരെ നോർമലായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ആ സിനിമയുടെ ആ കഥയും സിറ്റുവേഷനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ ആ പാട്ടിന് ഒരു പ്രത്യേക ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഈ ചിത്രത്തിന്റെ ചില പോരായ്മകളിലേക്ക് വരാം. ഒന്നാമത്തെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ഈ ചിത്രത്തിന്റെ ആസ്പെക്ട് റേഷ്യോ വളരെ കുറവായിരുന്നു. ആസ്പെക്ട് റേഷ്യോ കുറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷേ ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡ് അത് ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ചിത്രത്തിന്റെ ചില സീനുകൾ ചില സീനുകൾ ഈ പറയുന്ന സൂം സൂമിൻ ചെയ്തിട്ട് സൂം ഔട്ട് ചെയ്ത് വരുമ്പോൾ ചില ക്യാരക്ടേഴ്സിന്റെ ഫേസ് വളരെ ബ്ലറായിട്ട് തോന്നും. അതായത് ക്യാമറ ഫോക്കസ് ചെയ്തൊരു പോയിന്റിൽ കൃത്യമായിട്ട് കാണാം. ത്രൂ ഔട്ട് ബ്ലറർ ആണ് എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ചില സീനുകളിൽ ബ്ലറർ ഫീൽ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് മാത്രം ഫീൽ ചെയ്താണോ എന്നറിയത്തില്ല. നിങ്ങൾ കണ്ടവർ ഇതിന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡ്, പ്രത്യേകിച്ച് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇത് റീമാസ്റ്റർ ചെയ്തതാണെങ്കിലും എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഇത് എ ഐയുടെ സഹായത്തോടു കൂടി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് റീമാസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അനുമാനം അനുമാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പഴയ സിനിമയുടെ ആ ഒരു ഒരു ബീറ്റും താളവും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇതെല്ലാം നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഫ്രഷ്നെസ് ഒരിക്കലും ഈ സിനിമയുടെ ത്രൂ ഔട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല ചെറിയൊരു കല്ലുകടിയായിട്ട് തോന്നുന്നുണ്ട്. ആ പഴയ ആ ബീറ്റ് അതുപോലെ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പപ്പുവിൻ്റെ പപ്പു ആ മറ്റേ ആൽമരച്ചോടിലിരിക്കുന്ന സീനിനൊക്കെ വരുമ്പോഴത്തേക്കിന് ആ ഒരു ഒരു കോമഡി മ്യൂസിക് ഉണ്ട്. ആ ഒരു സാധനം റീമാസ്റ്റർ ചെയ്ത് വന്നപ്പോഴത്തേക്കിന് അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ എസൻസ് നഷ്ടപ്പെട്ടു. അതുപോലെ ഒരു മുറയിൽ വന്ന് പാത്തായ എന്ന് പറയുന്ന സോങ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ക്രക്സ് എന്ന് വെച്ചാൽ അതാണ്. അത് റീമാസ്റ്റർ ചെയ്തപ്പോൾ വേണ്ട രീതിയിലുള്ള പഞ്ചോ ഇമ്പാക്റ്റോ അതിന് വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിലെനിക്ക് ഏറ്റവും നിരാശ തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ് ആണ്. പ്രത്യേകിച്ച് നാഗവല്ലി കാരണവരെ വെട്ടുന്ന സീനിലുള്ള ആ ഒരു ഒരു മ്യൂസിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ മ്യൂസിക് പഴയ നമ്മൾ സിനിമയിൽ ഈ പറയുന്ന ടി വിയിൽ കണ്ടതുപോലെ അല്ലെ യൂട്യൂബിൽ കിടക്കുന്ന പോലെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ തിയേറ്ററിൽ ഈ സിനിമ കാണുന്നത് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടി ആ ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ പീക്ക് എത്താൻ വേണ്ടിയാണ്. പക്ഷെ ആ ഒരു പീക്ക് നമുക്ക് ഒരിക്കലും ഈ സിനിമയിൽ നമുക്ക് ഒരിടത്തും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ചില സീനുകളിൽ ഈ പറയുന്ന പശ്ചാത്തല സംഗീതം മുഴച്ചു നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിത് യൂട്യൂബിൽ കാണുമ്പോൾ ഇത്രയും മുഴച്ചു നിൽക്കുന്ന പോലെ നമുക്ക് തോന്നത്തില്ല. പ്രത്യേകിച്ച് കെ പി സി ലളിത ഈ നാഗവല്ലി കാരണം ഒരു കഥ നറേറ്റ് ചെയ്യുന്ന സാധനം അവിടെ സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്കിന് എവിടേക്കോ ഒരു മുഴച്ചു നിൽക്കുവാണ്. ഈ പറയുന്ന ബി ജി എം മുഴച്ചു നിൽക്കുവാണ്. അനാവശ്യമായിട്ട് ബി ജി എം കയറ്റിയ പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ അനാവശ്യമായിട്ട് കയറ്റിയിട്ടില്ലായിരിക്കാം. പക്ഷേ whatever it is, B G എമ്മിന്റെ ഒരു അതിപ്രസരം, പശ്ചാത്തല സംഗീതത്തിന്റെ ഒരു അതിപ്രസരം നമുക്ക് ഈ ചിത്രത്തിൽ ഉടനീളം കാണാം. അത് ആ ചിത്രത്തിന്റെ ആത്മാവിനെ, എസൻസിനെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. എസ്പെഷ്യലി ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ്, അതുപോലെ ഒരു മുറയിൽ വന്ന് പാത്തായ ഈ സോങ്ങിന്റെ ഒക്കെ ആ ഒരു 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 ഇമ്പാക്ട് പോയി. പിന്നെ ഇതിന് പഞ്ച് കിട്ടാൻ വേണ്ടി ചില സീനിൽ ബീറ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സൗണ്ട് മിക്സിംഗ് ഒക്കെ അടിപൊളിയാണ്. സൗണ്ട് മിക്സിംഗ് ഒക്കെ ഗംഭീരമായിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ ത്രൂ ഔട്ട് നമ്മൾ ഈ cinema A to Z scene by scene നമുക്കറിയാം. നമ്മൾ ചെറുപ്പം തൊട്ടേ ടി വി കാണുന്നതാണ്. നമ്മൾ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് ടി വിയിൽ ഈ സിനിമ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നുന്നില്ല. അതുപോലെ തന്നെ ചില കഥാപാത്രങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇന്നസെന്റിന്റെ ഒക്കെ സീൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമഡിയുള്ള സീനാണ്. അതിൽ ആൾക്കാർ ചിരിക്കാതെ പുല്ലാറ്റുപുറം തിരുമേനി വരുമ്പോഴും അതുപോലെ സണ്ണിക്കുട്ടാന്ന് വിളിക്കുന്ന സീനും അതുപോലെ ട്രോളുകളിൽ നിറഞ്ഞിട്ടുള്ള ഒരുപാട് സീനുകളിൽ ആൾക്കാർ പൊട്ടി പൊട്ടി ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഈ ചിത്രത്തിന്റെ പോരായ്മയാണെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഈ ചിത്രത്തിന് പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. devadoothan പോലെ കാലം തെറ്റി റിലീസ് ചെയ്ത സിനിമകളൊക്കെ ഇപ്പോൾ റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററിൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ആ ഒരു പഞ്ച് കിട്ടും. അന്നും ഓൾറെഡി ഹിറ്റ്, ഇന്നും ഓൾറെഡി ആൾക്കാർ കാണുന്ന ഒരു സിനിമ എടുത്തിട്ട് റീമാസ്റ്റർ ചെയ്ത് നമ്മളിത് തിയേറ്ററിലേക്ക് വിതരണം ചെയ്യുമ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റ് ഇതിന് കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് എനിക്ക് ഈ സിനിമയെ കുറിച്ച് പേഴ്സണലി പറയാനുള്ളത്. ചിത്രം കണ്ടവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.